സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഉത്സവമായ ഓണത്തിൻ്റെ എല്ലാവിധ ആശംസകളും Hindu Viswas ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിന് നേരുകയാണ്. ദേശീയ ഉത്സവമായ ഓണം വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് കേരളത്തിൽ ആഘോഷിക്കുന്നത്. ഓണാഘോഷത്തെക്കുറിച്ച് പലതരത്തിലുള്ള ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. യഥാർത്ഥത്തിലുള്ള ഐതിഹ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് മഹാബലിക്ക് മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഐതിഹ്യങ്ങളാണ് നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിച്ചു വന്നിരുന്നത്. യഥാർത്ഥത്തിലുള്ള ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും കുറിച്ച് അറിയുന്നതിന് Hindu Viswas ചാനൽ പോലെയുള്ള ചാനലുകളുടെ പ്രവർത്തനം അത്യന്താപേക്ഷിതമാണ്. നമുക്കറിയാം, ഹൈന്ദവ ആചാരങ്ങളെക്കുറിച്ചും വിശ്വാസങ്ങളെക്കുറിച്ചും സമൂഹ മാധ്യമങ്ങളിൽ തെറ്റായ രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ യഥാർത്ഥത്തിലുള്ള ഹൈന്ദവ ആചാരങ്ങളും വിശ്വാസങ്ങളും നമുക്കറിയുന്നതിന് വേണ്ടി Hindu Viswas ചാനൽ സഹായിക്കുന്നു. എല്ലാ ഹൈന്ദവ സഹോദരങ്ങളും Hindu Viswas ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആവണമെന്നും ഇതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി എല്ലാവിധ സഹായങ്ങളും നൽകണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.